ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം
ബെഡ്റൂമിലൊക്കെ ലീക്ക് ഉണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ, ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്
അത്
കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100 അല്ല, 200 അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റി.
അതെന്താ വെച്ചാൽ ആ ഇന്റർവ്യൂ ശ്രദ്ധിച്ചറിയാം, ആ കുട്ടി ആൾറെഡി സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ട് മറ്റാൾ ഇങ്ങോട്ട് ചോദിക്കുക.
കാരണം എന്ന് വെച്ചാൽ അതിനകത്തുള്ള ക്വസ്റ്റ്യൻസിൽ വീടിന് ഇന്ന സ്ഥലത്തല്ലേ ആങ്കർ ചോദിക്കുന്നത്.
അതെ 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 അതെ, ആങ്കർ സ്ക്രിപ്റ്റ് കറക്റ്റ് സ്ക്രിപ്റ്റിലുള്ള ഒരു ചോദ്യമാണത്. ആങ്കറിന് എഴുതി കൊടുത്തിട്ട് ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണം, ഇന്ന ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണത്.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാത്രം അറിഞ്ഞ് അന്നം വിളമ്പാൻ പാടില്ലെന്നൊരു പഴമൊഴിയുണ്ട്. അതുപോലെ തന്നെ അർഹിക്കുന്നവനെ അംഗീകാരമായാലും ദാനമായാലും കൊടുക്കാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രേണുസുധിയുടെ കാര്യത്തിൽ ഇത് രണ്ടും അർത്ഥവത്തായിട്ട് വന്നിരിക്കുക. രേണുസുധിക്ക്, കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുസുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് രണ്ടു പേർക്കും, ഋതപ്പനും കിച്ചുവിനും വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. KHDC എന്ന് പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ കൂട്ടായ്മയും അതുപോലെ തന്നെ ബിഷപ്പ് നോബൽ ഫിലിപ്പും കൂടിയിട്ട് ഒരു വീടും കാര്യങ്ങളും വെച്ചു കൊടുത്തു. നോബൽ ഫിലിപ്പ് തൻ്റെ കുടുംബ സ്വത്തായിട്ടുള്ള സ്വത്തിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് ദാനമായിട്ട് നൽകി. ഏകദേശം പെർ സെന്റിന് 4 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. അങ്ങനെയുള്ള വസ്തു ഏകദേശം 7 സെന്റാണെന്ന് തോന്നുന്നു കൊടുത്തേക്കുന്നത്. അതിലൊരു വീട് വെച്ചിട്ട് KHDC എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പും വീട് വെച്ചു. ഇതിൽ മെയിനായിട്ടുള്ളത് ഈ ഗ്രൂപ്പിന്റെ അഡ്മിനായിട്ടുള്ള ഫിറോസ് സാർ തന്നെയായിരുന്നു എല്ലാത്തിനും മുൻകൈ എടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ വീടൊക്കെ വെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷത്തിന് ആയ ടൈമിലാണ് വലിയൊരു വലിയൊരു പ്രശ്നം തന്നെ രേണുസുധി കൊണ്ടുവന്നേക്കുന്നത്. കാരണം വീട്ടിൽ ചോർച്ചയുണ്ടെന്നാണ് പറയുന്നത്. അതിപ്പോൾ നമ്മൾ മുന്നേ കേട്ടു. ഒരു വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് വെച്ചേക്കുന്ന ബിൽഡറായിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ് അതിൻ്റെ മിസ്റ്റേക്ക്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ടൈമിൽ ഈ KHDC എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രൂപ്പിന് അവരെ ഇപ്പോൾ ഒരുപാട് പേര് വീടും കാര്യങ്ങളൊക്കെ വെച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമീപിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇവരെങ്ങനെ വിശ്വസിക്കും? ക്ലയൻറ്റൊക്കെ എങ്ങനെ വിശ്വസിക്കും? ഇവരെ നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യും. അത് ഗുണമായിട്ടല്ല, വളരെ മോശമായിട്ട് തന്നെ അവരെ ബാധിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഫിറോസ് സാറ് വന്നിട്ടുണ്ട് രംഗത്ത്. നമുക്കെന്തായാലും അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
അവര് എനിക്ക് തോന്നുന്നു അവർ പറയുന്നത് വെച്ചാൽ അത് നിങ്ങൾ അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മോട്ടോർ കത്തിയതാന്ന് പറഞ്ഞു, ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയായിക്കോളൂ, അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടി എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിതിനൊക്കെ എന്ത് ചെയ്യും? അതുപോലെ ബൾബ് എന്തോ കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷെ അതിന് മുന്നേ എന്നെ വിളിച്ചു കേട്ടോ. മുന്നേ വിളിച്ചത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിളിയായിരുന്നു. കാരണം വെച്ചാൽ ഇതിനകത്ത് ഈ വീടിന്റെ വർക്ക് നമ്മൾ തുടങ്ങി ഒരു എൻഡിങ് സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കര ക്രൈസിസ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത് ഫ്ലവേഴ്സ് ആണോ ഇത് ചെയ്യുന്നത് അതോ KHDC എന്ന് പറഞ്ഞ ഗ്രൂപ്പാണോ ഇത് ചെയ്യുന്നത് എന്നുള്ളൊരു രണ്ടഭിപ്രായം പൊതുവെ ഗ്രൗണ്ടിലുണ്ടായിരുന്നു.
അതെ, നേരത്തെ തന്നെ ഫ്ലവേഴ്സ് ചെയ്തു കൊടുക്കുന്നുള്ള ഒരു വാർത്തകളുണ്ടായിരുന്നു.
അതെ, ആ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് എവിടെയും പറയുന്നില്ല, ഇത് KHDC ഗ്രൂപ്പാണ് ചെയ്യുന്നത്, ഫ്ലവേഴ്സ് എവിടെയും തുറന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഫ്ലവേഴ്സുമായിട്ട് ലാസ്റ്റ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്തോളാം വേണ്ടി വരണു വന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫിനാൻഷ്യൽ നല്ല ക്രൈസിസ് ഉണ്ടായിരുന്നു. എങ്കിൽ കൂടെ നമ്മൾ ഏറ്റെടുത്ത സംരംഭം വളരെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തു. പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പൈസ കൊടുത്ത് ചെയ്തു കൊടുത്തു. ആ സമയത്ത് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന് ഇപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്നു അതിൻ്റെ അടുത്ത്.
ഒരു ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അതൊരു ഭീഷണിയുടെ സ്വരം തന്നെയുള്ളൂ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോടെ റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ടാ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ പിന്നീട് അവരങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ പിന്നെ അതൊന്നും പുറത്തുവിടായിട്ടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, 2500 രൂപ 3000 രൂപ എടുത്ത് ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്? പക്ഷേ ചാറ്റിലടിക്കാതിരിക്കാനുള്ളത്
അതായത് ഈ ചാറ്റിൽ അടിക്കാതിരിക്കാനുള്ള സിറ്റൗട്ടിന്റെ ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഇടുന്നതിന്.
ഈ ലൂവേഴ്സിന്റെ അവിടെ ഗ്ലാസ് ഇടുന്നതിന് വേറൊരു പ്രശ്നമല്ല അവർക്ക്. പിന്നെ അവർ
കേട്ടില്ലേ? ആ വീടിന് എന്ത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലും ഫിറോസ് സാറിനെ വിളിച്ചിട്ട് ഇവർ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ അത് ശരിയാക്കുക. ഒരാളത് നമുക്ക് ദാനമായി തന്നു കഴിഞ്ഞാൽ പിന്നീട് അവരെ വിളിച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ബുദ്ധിമുട്ടിക്കുമോ? ഇല്ലല്ലോ. ഇപ്പം എന്ത് കാര്യത്തിന് ഇവരെ വിളിച്ചങ്ങ് ബുദ്ധിമുട്ടിക്കാം. ഒരിക്കലും ഒരാളും ചിന്തിക്കുന്നുണ്ടാവില്ല അവിടെ എന്ത് പ്രശ്നം വന്നു നമുക്ക് തന്നെ പിന്നീട് അതൊരു ബാധ്യത ആവുന്നുള്ളത് അല്ലേ? അങ്ങനെ തന്നെയാണ് ഇതിപ്പോ ഇവർക്ക് തന്നെ കംപ്ലീറ്റ് ബാധ്യതയും. ചാറ്റൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഒരു വീടിന് നേരെ ചാറലടിക്കുന്ന ടൈമിൽ ഇപ്പം ഇവർ തന്നെ പറയുന്നുണ്ട്, ഒരു തുറന്ന പ്രദേശം അത്, അവിടെയുള്ളത് ഈ വീടാണ്. അപ്പം നേരിട്ട് മഴവെള്ളമൊക്കെ വരുന്ന ടൈമിൽ ചാറലടിക്കുന്ന ടൈമിൽ അത് നേരെ ഗ്ലാസ്സിന് വരും, ഗ്ലാസ്സിൽ നിന്ന് വെള്ളം ഊർന്ന് താഴേക്ക് വരും. അത് പൊതുവേ ഉള്ള സംഭവമാണ്. അപ്പം അങ്ങനെ വരുന്നതിനാണ് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇത്ര വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് 2500 രൂപ കൊടുത്തിട്ടും ആ ഗ്ലാസ് ഒന്ന് ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ പ്രശ്നം മാറും. അല്ലെങ്കിൽ എന്ത് പ്രശ്നം, ഇനിയിപ്പോൾ ഒരു പെയിന്റ് ഡാമേജ് ആയിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊട്ടലോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ തന്നെയല്ലേ ചെയ്യേണ്ടത്. ആ വീടിന് ആർക്കാണോ വീട് കൊടുത്തിട്ടുള്ളത് അവരല്ലേ ചെയ്യേണ്ടത്. ഒരാൾ നമുക്ക് ഒരു ദാനമായിട്ടൊരു സംഭവം തരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അവരെന്നെ മുഷിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പം അത് തന്നെയാണ് രേണുസുധി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ ചില ടൈമിൽ നമ്മളെ വാ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതങ്ങ് വിട്ടു, അതങ്ങ് പോയി എന്നുള്ളത്. പക്ഷെ അത് എത്ര പേർക്ക് എഫക്റ്റ് ചെയ്യുന്നുള്ളത് ചിന്തിക്കില്ല. ഇതിപ്പോൾ ഇദ്ദേഹം പറയുന്നത് കേൾക്കുന്നില്ലേ, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇത് ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയ നാറ്റിക്കുന്നുള്ളത്, അത് ഇവർക്ക് കളങ്കമായിട്ട് വരുമെന്നൊക്കെ ഉള്ളത്. അത് തന്നെ ഇപ്പം സംഭവിച്ചേക്കുന്നത്. ഇപ്പം അതുകൊണ്ട് എന്തായി, ഇവരൊരു തീരുമാനം എടുത്തു, നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കേൾക്കാം.
പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു മനോഭാവം എന്താണ്?
അദ്ദേഹം ഞങ്ങളെ പോലെ തന്നെയാണ്. അദ്ദേഹം ഇതോടുകൂടെ നിർത്തി.
നിർത്തി.
അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ അമ്പലത്തിന് കൊടുത്തിട്ടുണ്ട്, ബാലവാടി ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഒരുപാട് വീട്ടുകാർക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട് സൗജന്യമായിട്ട് 3 സെന്റ് 4 സെന്റ് വെച്ചിട്ട്. അപ്പൊ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ ഫിറോസ്, ഇതോടുകൂടെ ഞാനും ഈ പരിപാടി നിർത്തി എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്. ഇനി ഒരാൾക്കും സ്ഥലം കൊടുക്കാനുമില്ല, ഒന്നുമില്ല, ഞാൻ എൻ്റെ സ്ഥലം ഞാനായിട്ട് ജീവിക്കും, അത്ര തന്നെ.
ഇപ്പൊ രേണുസുധി കാരണം സ്ഥലവും ഇല്ല, വീടും ഇല്ല ഇനിയുള്ളത്.
രണ്ടുപേര് ഇല്ല, രണ്ടുപേരും അവരുടെ ഇതേപോലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറി.
ചാരിറ്റി പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തി.
അതെ.
കേട്ടില്ലേ? ഇപ്പോൾ KHDC എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗ്രൂപ്പും അതുപോലെ ഈ സ്ഥലം ദാനമായിട്ട് കൊടുത്തേക്കുന്ന ആ ബിഷപ്പും ഒക്കെ ഈ ഒരു പരിപാടി അങ്ങ് നിർത്തി. ഇങ്ങനെ ദാനമായിട്ട് കൊടുത്തിട്ട് പിന്നീട് അവർക്കത് വലിയൊരു വിനയായിട്ട് വന്നിട്ടുള്ളത്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഈ ഒരു കാരണം കൊണ്ട് അവർ അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പം ഇത് ഇവിടെ അവർ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം രേണുസുധി കാരണം അർഹതപ്പെട്ട പല ആളുകൾക്കും ഇതുപോലെ വീടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അങ്ങ് ഇല്ലാണ്ടായി. അങ്ങനെ ഒരു സൽപ്രവൃത്തി ഇപ്പം രേണുവിൻ്റെ വാ കൊണ്ടിപ്പം ഉണ്ടായി. ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു പറയുന്നൊരു ഡയലോഗുണ്ട്, ചിളുക്കി കുത്തിയിട്ടെന്നൊക്കെ. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ്. വീടും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത അവസരത്തിൽ, വാടക പോലും കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത അവസരത്തിലൊക്കെയാണ് ഇവർക്ക് ഈ ഒരു വീട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കാതെ ബാക്കിയുള്ളവരുടെ തലയിൽ എല്ലാ പഴിയും അങ്ങ് ഇട്ടിട്ട് ഇവരങ്ങ് ഒഴിവാകുക. നമുക്ക് വീടിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ശരിയാക്കണം. വീണ്ടും വീണ്ടും ഈ തന്നവരുടെ മക്കിട്ട് തന്നെ കയറല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇവരങ്ങനെ ചെയ്തുകൊണ്ട് എന്തായി? ഇപ്പോൾ അനുഭവിക്കുന്നതിൻ്റെ അങ്ങേയറ്റം ഇവരനുഭവിച്ചു. ഇവർ മാത്രമല്ല, ഇപ്പോൾ ആ ബിഷപ്പും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാവുന്നില്ല.
എന്നെ അപമാനിച്ചത് ഞാൻ പറയത്തില്ല, പക്ഷേ വീട് വെച്ച് കൊടുത്തവർക്ക് അതൊരു വലിയ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യം. ഞാൻ പറയട്ടെ, ഞാനൊരു വീട് ഒരാളെ അവരിപ്പോൾ KHDC കൊണ്ട് ഞാൻ എൻ്റെ കെയർ ഓഫിൽ ഒരു ബിൽഡിംഗ് പണിയിപ്പിച്ചു. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, KHDCക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
ഓ,
ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല.
ഇപ്പോൾ ഫിറോസ് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫിറോസിനെ അവർക്ക് പരിചയമില്ല, വെച്ചാൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളില്ല, കാര്യങ്ങളില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
കാരണം അവരോർക്കുന്ന അവരുടെ ഫാദർ സംസാരിക്കുമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് അവരുടെ ഫാദറുമായിട്ടായിരുന്നത് പറഞ്ഞത്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഒരു ബിൽഡറിന്റെ ബിൽഡിംഗ് പണിത് ചോരുന്നു എന്ന് പറയുമ്പോൾ അത് എത്ര തീവ്രമായ ഒരു ആരോപണം. അദ്ദേഹം ഒരു പരാതി കൊടുത്താൽ തന്നെ അത് ഭയങ്കര കേസായിട്ട് വരും. ഫിറോസ് ഒരു കേസ് കൊടുത്താൽ പോലും അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. അത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു. അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം ചോർച്ച വന്നു എന്നുണ്ടെങ്കിൽ തന്നെയും അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അവർ ഉടനെ ഒഫീഷ്യലി അവരുടെ ആൾക്കാരെ അയച്ച് ചെയ്യണം. പക്ഷെ പബ്ലിക്കിൽ അദ്ദേഹത്തിന്റെ ഒരു വലിയ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ അത് ഭയങ്കരമായിട്ട് അത് ചെറിയൊരു കാര്യമല്ല വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ, നമ്മളോട് തന്നെയാണ് പറഞ്ഞത്.
നിങ്ങളോടാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്ന ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, പ്രായപൂർത്തിയായ മൂത്ത മകനുണ്ട്. അദ്ദേഹം ഒരിക്കൽ പോലും ഇപ്പൊ ബിഷപ്പിനെയോ അതല്ലെങ്കിൽ ഫിറോസിനെയോ അങ്ങനെ HDസിനെയോ ഫ്ലവേഴ്സിനെയോ ഒരിക്കലും തള്ളി പറയുകയോ അല്ലെങ്കിൽ മോശമായിട്ടൊരു വാക്കുകൊണ്ട് പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമില്ല.
എന്തായാലും കൊള്ളാം. രേണുസുധി കാരണം പല ആളുകൾക്കും കിട്ടേണ്ട അർഹതപ്പെട്ട കാര്യങ്ങൾ കംപ്ലീറ്റ് നിർത്തേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ ബിഷപ്പ് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഇവർ കാരണം കരയേണ്ട അവസ്ഥ കൂടി വന്നു. ഈ ഒരു വീട് വെച്ചുകൊടുത്തതിന്റെ പേരിൽ അനുഭവിക്കുന്നതിന്റെ അങ്ങേയറ്റം അദ്ദേഹവും അനുഭവിച്ചു. ഇപ്പോൾ ഫിറോസ് എന്ന് പറയുന്ന ഈ KHDCയുടെ അഡ്മിനായിട്ടുള്ള ഈ വ്യക്തിക്കും നന്നായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലും വലിയൊരു പ്രശ്നം തന്നെ സംഭവിച്ചേക്കുന്നത്. ഇവർക്ക് ഇനിയിപ്പോൾ നല്ല ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം ഈ വാക്കുകളല്ലേ മുന്നിൽ ഉയർന്നു വരിക. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹവും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. എത്ര പേരുണ്ടെന്നറിയോ വാടകയ്ക്കൊക്കെ നിന്നിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, വയ്യാത്ത അവസ്ഥയിൽ പോലും വാടക കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ആളുകൾ. ഇവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, അധ്വാനിച്ചിട്ട് ജീവിക്കാനൊക്കെ അവർക്കറിയാം. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും തേടി പിടിച്ചിട്ടൊന്നും ഇതുപോലുള്ള സഹായമൊന്നും ചെയ്തിട്ട് മോശം പേര് വരുത്തി വെക്കേണ്ട ആവശ്യമൊന്നും തീരെയില്ല. ഇപ്പൊ കിച്ചു എന്ന് പറയുന്ന സുധിയുടെ മകൻ ഇതുവരെയും ഇവർക്കെതിരെ ഒരു പ്രശ്നവുമായിട്ട് വന്നിട്ടില്ല. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് തന്റെ ബിസിനസ്സിലൊരു വലിയൊരു റെഡ് മാർക്ക് തന്നെയാണ് രേണു സുധി ഇപ്പോൾ കൊടുത്തേക്കുന്നത്. നമുക്കിപ്പോൾ പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ ഒന്നുമില്ലാത്ത അവസരത്തിൽ നമുക്ക് തുണയായിട്ട് നിന്ന ആൾക്കാരെ പിൻകാല് കൊണ്ട് ചവിട്ടി മാറ്റാൻ വേണ്ടി പാടില്ല കേട്ടോ. കണ്ടില്ല നടിച്ച് പോയാലും പ്രശ്നമില്ലേനും ഇങ്ങനെ ചവിട്ടി താക്കേണ്ട അവസ്ഥ വരുത്തിക്കരുതായിരുന്നു.